ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എഴുപതാം സങ്കീർത്തനം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, ദൈവമേ എന്നെ വിടുവിപ്പാൻ, യഹോവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ. എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനമേൽക്കട്ടെ. ദാവീദ് പാടുന്നൊരു സങ്കീർത്തനമാണ്. ദാവീദ് പാടുകയാണ്, എന്നെ വിടുവിപ്പാൻ, എന്നെ സഹായിക്കാൻ വേഗം വരണം. അടുത്ത ദാവീദ് പറയുന്നു, എനിക്ക് പ്രാണഹാനി, എന്നെ കൊല്ലാൻ നോക്കുന്നവർ, അതാ എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ, എന്നെ കൊല്ലാൻ നോക്കുന്നവർ, എൻ്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവർ, എൻ്റെ ജീവിതത്തിനകത്ത് എന്നെ ഭൂമിയിൽ നിന്ന് നീക്കിക്കളയാൻ ആഗ്രഹിക്കുന്ന ശത്രുക്കളുണ്ട്. എന്നാൽ എനിക്ക് സഹായം തരാൻ മനുഷ്യർ വേണ്ട. മനുഷ്യരില്ലെന്നല്ല, മനുഷ്യർ വേണ്ട. ദൈവമേ അങ്ങെന്നെ സഹായിക്കണം എന്ന് തുടങ്ങിയ ആ സങ്കീർത്തനം അവസാനിക്കുമ്പോൾ ദാവീദ് പറയുന്നുണ്ട്, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു. ദൈവമേ എൻ്റെ അടുക്കൽ വേഗം വരണമേ. നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു. യഹോവേ താമസിക്കരുതേ. ഭക്തൻ്റെ ഒരു വിശ്വാസം നോക്കിയ പ്രിയരെ, ജീവിതത്തിനകത്ത് മരണത്തെ മുഖാമുഖം കാണുകയാണ് ദാവീദ്. ശൗലിനെ പ്രതി, തൻ്റെ മകനായ അബ്ശാലോമിനെ പ്രതിയൊക്കെ ഒരു നായ ഓടുന്നത് പോലെ സ്വസ്ഥതയില്ലാതെ രാജാവാണ്. എന്നാൽ ആ കസേരയിലൊന്ന് സ്വസ്ഥതയോടെ ഇരിക്കാൻ പറ്റാതെ ഓടുന്നൊരു ദാവീദിനെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ആ ഓട്ടത്തിനകത്തൊക്കെ മനുഷ്യരെ ഒന്നും ആശ്രയിക്കാതെ ദൈവത്തെ മാത്രം മുറുകെ പിടിച്ച് സഞ്ചരിക്കുന്ന ഒരു ഭക്തനായ ദാവീദിനെ കാണാൻ പറ്റും. ദാവീദ് പറയുന്നു, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു. തന്നെക്കുറിച്ച് അറിയാവുന്ന ദാവീദിന് ദാവീദ് ആരാണെന്നറിയാം. ദാവീദ് പറയാണ്, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നാൽ എന്നെ തകർക്കാൻ നിൽക്കുന്ന ശത്രുക്കളുടെ നടുവിൽ നിന്ന് എന്നെ വിടുവിപ്പാൻ കർത്താവേ നീ താമസിക്കരുത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളിതുപോലെ ഒത്തിരി വിഷയങ്ങൾ മുഖാമുഖം കാണാറില്ലേ? അടുത്ത നിമിഷം തകർന്നു പോകുമെന്ന് ചിന്തിക്കുന്ന മേഖലകളില്ലേ? എന്നാൽ ദാവീദ് മനുഷ്യരിൽ ആശ്രയിക്കാതെ, നമ്മളാണെങ്കിൽ ഉടനെ തന്നെ മനുഷ്യരുടെ മുഖം നോക്കും, അടുത്ത് എവിടെ നിന്ന് സഹായം വരും എന്നൊക്കെ ചിന്തിക്കും. എന്നാൽ ദാവീദ് അതൊന്നും നോക്കാതെ, ഒരൊറ്റ മനുഷ്യൻ്റെ മുഖത്ത് നോക്കാതെ ദൈവത്തിൻ്റെ മുഖം നോക്കി കർത്താവിനോട് പറയുകയാണ്, നീ എന്നെ സഹായിക്കാൻ വരണം, വേഗം വരണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് പ്രതികൂലങ്ങളിലൊക്കെ വചനത്തെ മുറുകെ പിടിച്ച് സഹായകനായ, വിടുവിപ്പാൻ ശക്തിയുള്ള നമ്മുടെ ഉടമസ്ഥനായ ആ കർത്താവിനെ മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.